Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ, പാലാ തൊടുപുഴ റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലും സ്ഥിതി ചെയ്യുന്ന പതിമൂന്നര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ പുത്തൻ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിണർ വെള്ളത്തോടു കൂടി റൂഫ് വർക്ക് ചെയ്ത അതിസുന്ദരമായിട്ടുള്ള ഒരു ഭവനമാണ്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളവും അതുപോലെ തന്നെ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീടുകൾ മാത്രമുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മൾ ഈ വീടിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന് നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. എത്ര വാഹനങ്ങൾ വന്നാലും ഒരേ സമയം അഞ്ചോ ആറോ വണ്ടികൾക്ക് ഈ മുറ്റത്ത് കയറ്റിയിട്ട് തിരിച്ചു പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള നല്ല വീതിയുള്ള മുറ്റമാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. മുറ്റത്തിന് ചുറ്റും പെബിൾസ് ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. കിഴക്കോട്ട് ദർശനത്തിലുള്ള ഈ വീടിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതാണ് പെയിൻറ്റിങ്ങിൻ്റെ അല്പസ്വല്പം ടച്ചിങ് ബാക്കിയുണ്ട്. ബാക്കി എല്ലാ പണി തീർന്നിരിക്കുന്നു. മുകളിലേക്ക് ഉള്ള സ്റ്റെയറാണ് കാണുന്നത്. വീടിൻ്റെ മുകളിൽ കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുകയാണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. ഇതാണ് ഇതിലെ നമ്മൾ മുൻവശത്തേക്കാണ് വരുന്നത്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ കൂടാതെ തന്നെ ഇതിന് ഒരു എക്സ്ട്രാ ബാത്റൂം ബാത്റൂം കൂടിയുണ്ട്. നാല് ബെഡ്റൂമും അഞ്ച് ബാത്റൂമും ബാത്റൂം കൂടിയാണ്. ബാത്റൂം ഒരെണ്ണം പുറത്താണ്. ഇത് അതിൻ്റെ പണി ടൈലൊക്കെ ഒട്ടിക്കുന്നതേ ഉള്ളൂ. വീടിൻ്റെ അകത്തെ പണിയെല്ലാം കഴിഞ്ഞതാണ്. ഇനിയൊന്ന് ക്ലീനിങ്ങും അല്പസ്വല്പം പെയിൻറ്റിൻ്റെ ടച്ചിങ്ങും മാത്രമേ ബാക്കിയുള്ളൂ. അതിഗംഭീരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് ഇത്. മുറ്റത്തിൻ്റെ കാർ പോർച്ചെല്ലാം ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഈ വീടിന് തേക്കും തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തേക്ക് ആഞ്ഞിലി. ഇതാണ് നമ്മൾ തേക്കും തടിയിൽ മെയിൻ ഡോർ തീർത്തിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള നാല് ബെഡ്റൂം വീടാണ്.
പാലായിലും അതിൻ്റെ പരിസരത്തുള്ള എല്ലാ സ്കൂളുകളുടെയും വണ്ടി നമ്മളെ ഈ വീടിൻ്റെ അതിലെ പാസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മളിപ്പം ലിവിങ് ഏരിയയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. അവിടെ വന്ന് നമ്മൾ ഡൈനിങ് ഹോളിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പം കടന്നിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിന് നാല് പാളി ജനൽ ഉണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് കിച്ചൺ വരുന്നു. കിഴക്കോട്ട് ദർശനത്തിലുള്ള വീടാണ്. ഇതാണ് നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ്. അതുപോലെ തന്നെ ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും സ്റ്റോറേജ് നല്ലവണ്ണമുണ്ട്. സ്റ്റോറേജ് എല്ലാം തടികൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ ടോപ്പിൽ ഗ്രാനൈറ്റാണ്. അവിടുന്ന് നമ്മൾ വർക്ക് ഏരിയയുടെ ഭാഗത്തേക്കാണ്. അതുപോലെ തന്നെ കിച്ചൺ പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു വർക്ക് ഏരിയയുണ്ട്. ഇതിൻ്റെ ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും നല്ലവണ്ണം തടികൾ കൊണ്ടുള്ള സ്റ്റോറേജ് ഉണ്ട്. ഇതാണ് നല്ല ഭംഗിയുള്ള നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഗംഭീര വീടാണ്. പാലാ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പാലാ തൊടുപുഴ ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും ഒന്നര കിലോമീറ്റർ മാറിയാൽ പാലാ പാലാ ചാവറ സ്കൂളിലേക്ക് എത്തിപ്പെടാം. അതുപോലെ തന്നെ മാർസ്ലീവ മെഡിസിറ്റി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ഈ വീട്ടിൽ നിന്നും എട്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിലേക്ക് അഞ്ചര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ കിണർ വെള്ളത്തോടു കൂടിയുള്ള ഈ വീടിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഇതാണ് നമ്മളിപ്പോൾ ഓരോ ബെഡ്റൂമുമാണ് മാറി മാറി വന്നിരിക്കുന്നത്. ഇതൊരു ബാത്റൂമാണ്. എല്ലാ ബാത്റൂമുകളും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനോ കാണാനോ ആയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. Pala ടൗണിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പാലാ ടൗണിൽ നിന്നും അല്പസ്വല്പം മാറി ടൗണിൻ്റെ എല്ലാ ഫെസിലിറ്റിയോടും കൂടി ടൗണിൻ്റെ അടുത്ത് വീട് നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് അനുയോജ്യമായിരിക്കും. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ വീട് വരെ മുനിസിപ്പാലിറ്റി റോഡാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ്.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, അങ്ങനെ നാല് ബെഡ്റൂമും അഞ്ച് ബാത്റൂമുകളോടും കൂടിയുള്ള ഒരു പുതുപുത്തൻ വീടാണ്. വീടിൻ്റെ ഇത് പെയിൻറ്റിങ്ങിൻ്റെ മെറ്റീരിയലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അല്പസ്വല്പം ടച്ചിങ്ങും ബാക്കി ക്ലീനിങ്ങും മാത്രമേ ഉള്ളൂ ഈ വീടിന്. എല്ലാ പണിയും തീർന്ന് കിടക്കുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസത്തേയും കൂടിയേ പണിയുള്ളൂ. ഇതാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന ടോപ്പ് ക്വാളിറ്റിയിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സാനിറ്ററി ഐറ്റംസ് എല്ലാം ടോപ്പ് ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് വന്ന് കാണുവാണെങ്കിൽ മനസ്സിലാകും. നല്ല ടോപ്പ് ഗ്രേഡിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതിസുന്ദരമായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലുള്ള ഈ വീട് വീടും സ്ഥലത്തിനൂടി സെല്ലറെ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. ഇതാണ് നമ്മളിപ്പോൾ ഒരു ബാത്റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാ ഷവറും ഷവറുണ്ട്, ഹോട്ട് വാട്ടറിൻ്റെ ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. പാർട്ടീഷൻ ഡോറുകളെല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്.